നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല പ്രചരണ വിഷയമാക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ തുറന്നടിച്ച് BJP രംഗത്ത് വന്നിരിക്കുന്നു. ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുക തന്നെ ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടുകളുടെ ഭാഗം തന്നെയാണ് ശബരിമല വിഷയം. ഇത് ഒരു തിരഞ്ഞെടുപ്പിൽ ഉന്നയിക്കരുത് എന്ന് പറയാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമില്ല. എന്തായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം അംഗീകരിക്കില്ല, പാലിക്കുകയുമില്ല. തിരഞ്ഞെടുപ്പ് ചട്ടം എന്താണെന്നും നിയമം എന്താണെന്നും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJPക്ക് അറിയാം. ഇത് BJPയെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നും BJP പറയുന്നു. മാത്രമല്ല, BJPയുടെ നിലപാട് വളരെ വ്യക്തമായി തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കെ.സുരേന്ദ്രൻ Karma News ഇൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് പറഞ്ഞാലും ശബരിമല വിഷയം ചർച്ച ചെയ്യുമെന്ന് തറപ്പിച്ചും ഉറപ്പിച്ചും കെ.സുരേന്ദ്രൻ വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പിൽ വിഷയങ്ങൾ എന്തൊക്കെ, തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജോലി തെരഞ്ഞെടുപ്പിൽ ചട്ടങ്ങൾ ലംഘിക്കുന്ന രീതിയിലുള്ള പ്രചരണം ഉണ്ടാവുമോ എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്കോ സ്ഥാനാർത്ഥികൾക്കോ അധികാരമില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടാം. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരുന്ന വിഷയങ്ങൾ എന്താണ് എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുന്നതല്ല, രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിക്കാതെ ഏത് വിഷയവും തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകും. ജനങ്ങളെ സംബന്ധിക്കുന്ന ഏത് വിഷയവും തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയമാണ്. കാരണം നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു രാജ്യത്താണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ ബാധിക്കുന്ന, വോട്ടർമാരെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. തെരഞ്ഞെടുപ്പിൽ അന്യമത വിദ്വേഷം പരത്താൻ പാടില്ല, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിക്കാൻ പാടില്ല. ഇത് മാത്രമേ പറയാനുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളൂ.
അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നിലപാടുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കഴിഞ്ഞ 3-4 മാസങ്ങൾക്കുള്ളിൽ നടന്ന കേരളം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭവും കേരളവും കണ്ട ഏറ്റവും വലിയ സമരവും എങ്ങനെ സർക്കാരിനെതിരായിട്ടുള്ള ഒരു നിലപാട്, ജനങ്ങളുടെ ഒരു നിലപാട് എങ്ങനെ BJP പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും?
അല്ല, തെരഞ്ഞെടുപ്പ് വിഷയങ്ങളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അങ്ങനെ പോകാൻ കഴിയില്ലെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നിശ്ചയിക്കാനുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയില്ല, നിലപാടെടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും.
എന്താണെങ്കിലും BJP ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന മനുഷ്യാവകാശ ധ്വംസനവും ആചാര ലംഘനവും അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സമരങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കും എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലേ?
തെരഞ്ഞെടുപ്പിൽ ശബരിമല തകർക്കാൻ CPM സർക്കാർ നടത്തിയ ഹീനമായിട്ടുള്ള പരിശ്രമം ചർച്ച ചെയ്യുക തന്നെ ചെയ്യും.
ഈ തെരഞ്ഞെടുപ്പിൽ സജീവമായിട്ട് BJP ചർച്ച ചെയ്യും.
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പില് ശബരിമല ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളിലും സർക്കാർ എടുത്ത നിലപാട് ചർച്ചയ്ക്ക് വിധേയമാക്കും.
ഇതോടെ ശബരിമല വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് BJP പരസ്യമായി തള്ളിയിരിക്കുകയാണ്. ശബരിമലയിൽ നടന്ന ആചാരവിരുദ്ധ നീക്കങ്ങളും ക്ഷേത്രം തകർക്കാൻ നടത്തിയ സർക്കാരിന്റെ നീക്കങ്ങളും ചർച്ച ചെയ്യാതെ എന്ത് തിരഞ്ഞെടുപ്പ് എന്നാണ് BJP ചോദിക്കുന്നത്. ഇതിനേക്കാൾ വലിയ വിഷയമായ അയോധ്യ കേസും ബാബറി മസ്ജിദ് പൊളിച്ചതും രാമക്ഷേത്ര വിഷയങ്ങളും ഇന്ത്യയിലെ എല്ലാ തിരഞ്ഞെടുപ്പിലും രാജ്യവ്യാപകമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ തിരഞ്ഞെടുപ്പിലും ചർച്ച ചെയ്യുന്നു. ഇത്തരത്തിൽ ഒരു നിലപാട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നത് അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പിലെ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ നിന്നും തടയുകയാണെന്നും BJP പറയുന്നു. അയോധ്യ വിഷയം പോലും ചർച്ച ചെയ്ത ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് ചരിത്രം അറിയാത്തവരാണ് ഇത്തരം ഉത്തരവുകൾ ഇറക്കുന്നതെന്നും പാർട്ടി നേതാക്കൾ പറഞ്ഞു. ശബരിമല വിഷയം പൂർണ്ണമായി ജനങ്ങളിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് തുറന്നുകാട്ടും. ശബരിമലയിലുണ്ടായ എല്ലാ വിഷയങ്ങളും ജനങ്ങളിലേക്ക് ചർച്ചയ്ക്കെത്തിക്കും. ഈ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടുകൾ കാറ്റിൽ പറത്തുമെന്നും അനുസരിക്കില്ല എന്നതുമായ വെല്ലുവിളി തന്നെയാണ് BJP കേന്ദ്രങ്ങൾ ഉയർത്തുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചിരിക്കുന്ന യോഗത്തിൽ ഇക്കാര്യം BJP ഉന്നയിക്കും. കമ്മീഷൻ അതിരുവിടുന്നുവെന്നും ചില വിഭാഗക്കാർക്കും ചില രാഷ്ട്രീയ കക്ഷികൾക്കും അനുകൂലമായ നയം സ്വീകരിക്കുന്നതായും BJP കുറ്റപ്പെടുത്തുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം പ്രചാരണത്തിന് ഉപയോഗിച്ചാൽ അത് ചട്ടലംഘനമാകുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയാണ് ഉത്തരവിറക്കിയത്. സുപ്രീം കോടതി വിധിയെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതും ചട്ടലംഘനമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല പ്രശ്നത്തെ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ രാഷ്ട്രീയ കക്ഷികൾ ഉപയോഗിച്ചാൽ അത് ചട്ടലംഘനമാകുമെന്ന് ടിക്കാറാം മീണ വ്യക്തമാക്കി. മതം, ജാതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ വോട്ട് പിടിക്കുന്നത് ചട്ടലംഘനമാണ്. ഇതിന്റെ പരിധിയിൽ വരുന്ന രീതിയിൽ ശബരിമല വിഷയത്തെ ഉപയോഗിച്ചാൽ അത് ചട്ടലംഘനമായി കണക്കാക്കി കമ്മീഷൻ നടപടി സ്വീകരിക്കുമെന്നും ടിക്കാറാം മീണ അറിയിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ BJP രംഗത്ത് വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞതിനെതിരെ തന്നെ വെടിപൊട്ടിച്ച് BJP വന്നതോടെ കാര്യങ്ങൾ ഒരു ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. കമ്മീഷൻ എന്തു പറഞ്ഞാലും ശബരിമലയിലെ സമരവും ക്ഷേത്രത്തിനെതിരായ സർക്കാർ നിലപാടും പൊതുജന മധ്യത്തിൽ ചർച്ചയാക്കുവാൻ പോകുന്നു. ഈ ഉറച്ച നിലപാടിൽ BJP നീങ്ങുന്നതിന് മുന്നിൽ പാർട്ടിയിലെ ഏറ്റവും ജനപ്രിയ നേതാവ് കെ.സുരേന്ദ്രൻ തന്നെയാണുള്ളത്. ഇതോടെ കെ.സുരേന്ദ്രൻ വീണ്ടും ശ്രദ്ധാകേന്ദ്രമാകുകയാണ്. News desk Karma News.